നമസ്കാരം. ചൈനയിലെ പള്ളികളിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് ഭരണകൂടം. പള്ളികളിൽ നിന്ന് ക്രൂശിത രൂപവും കുരിശും നീക്കം ചെയ്യാൻ ഭരണകൂടം നിർദ്ദേശിച്ചിരിക്കുകയാണ്. പള്ളികളിലെ യേശുവിന്റെയും മാതാവ് മറിയത്തിന്റെയും പ്രതിമകളും ചിത്രങ്ങളും എടുത്തു മാറ്റി പകരം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് നേതാവായ മാവോയുടെയും ഇപ്പോഴത്തെ ഭരണാധികാരി ഷീ ജിൻപിങ്ങിന്റെയും ചിത്രങ്ങളാണ് പ്രതിഷ്ഠിക്കുന്നത്. മതത്തിന്റെ മേൽ സമ്പൂർണ്ണ നിയന്ത്രണം ചെലുത്താനും കത്തോലിക്ക, പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനിറ്റികളെയും ക്ഷയിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. പള്ളികളിൽ നിന്ന് കുരിശുകൾ നീക്കം ചെയ്യാനും യേശു ക്രിസ്തുവിന്റെയോ കന്യാമറിയത്തിന്റെയോ ചിത്രങ്ങൾ ഒഴിവാക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. പള്ളികളുടെ പ്രവേശന കവാടങ്ങളിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുദ്രാവാക്യങ്ങൾ പ്രദർശിപ്പിക്കാനും ഉത്തരവിൽ പറയുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രത്യയശാസ്ത്രം പ്രസംഗിക്കാൻ പുരോഹിതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്രിസ്ത്യൻ വിശ്വാസികളോട് അവരുടെ വീടുകളിൽ നിന്ന് കുരിശുകളും മറ്റ് മതപരമായ എല്ലാ നീക്കം ചെയ്യാനും ഉത്തരവിട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. മതത്തിൽ വിശ്വസിക്കുന്നവരെ പാർട്ടിയിലെ വിശ്വാസികളാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം. അടിസ്ഥാനപരമായി ആളുകൾ സഹായത്തിനായി യേശുവിനെ സമീപിക്കുന്നത് നിർത്തണമെന്നും പകരം സഹായത്തിനായി അവരുടെ നേതാക്കളിലേക്ക് തിരിയണമെന്നും സർക്കാർ ആഗ്രഹിക്കുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് ജിയാങ്സി പ്രവിശ്യയിലെ ഈ പ്രദേശവാസികളോട് തങ്ങളുടെ മതപരമായ ചിത്രങ്ങൾ പ്രസിഡന്റ് ഷിയുടെ പോസ്റ്ററുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചാൽ അവർക്ക് ദാരിദ്ര്യ നിവാരണ സഹായം നൽകുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് പാർട്ടി നിഷേധിച്ചു. ചിലർ തങ്ങളുടെ രോഗങ്ങൾ ഭേദമാക്കാൻ യേശുവിൽ വിശ്വസിച്ചു. പക്ഷേ അസുഖം വരുന്നത് ശാരീരികമായ ഒരു കാര്യമാണെന്നും അവരെ ശരിക്കും സഹായിക്കാൻ കഴിയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ജനറൽ സെക്രട്ടറി ഷീ ജിൻപിങ്ങുമാണെന്നും ഞങ്ങൾ അവരോട് പറയാൻ ശ്രമിച്ചുവെന്നാണ് പ്രാദേശിക പാർട്ടി നേതാവിന്റെ വാദം. പല ഗ്രാമീണരും അജ്ഞരാണ്. ദൈവം തങ്ങളുടെ രക്ഷകനാണെന്ന് അവർ കരുതുന്നു. ഞങ്ങളുടെ കേഡന്മാരുടെ ജോലിക്ക് ശേഷം അവർ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യും. നമ്മളിനി യേശുവിനെ ആശ്രയിക്കരുത്, സഹായത്തിനായി പാർട്ടിയെ ആശ്രയിക്കണമെന്ന് നേതാവ് കൂട്ടിച്ചേർത്തു. മതവിഭാഗങ്ങൾക്ക് മേൽ പിടിമുറുക്കാൻ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം കാര്യമായ രീതിയിൽ ശ്രമം നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. നേരത്തെ മുസ്ലിം പള്ളികൾ തകർക്കുകയും ചിലത് അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. അതേസമയം മധ്യകാലഘട്ടത്തിൽ ആരംഭം മുതൽ ക്രിസ്തുമതം ചൈനയിൽ ഉണ്ടായിരുന്നു. ആധുനിക കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ രാജ്യത്ത് ഒരു പ്രധാന സാന്നിധ്യമായി മാറി. ചൈനയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം ക്രിസ്തു മതമാണെന്ന് കണക്കുകൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിന് മുൻപ് ഏകദേശം നാല് ദശലക്ഷം ഉണ്ടായിരുന്നു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ഏകദേശം മുപ്പത്തിയെട്ട് ദശലക്ഷം പ്രൊട്ടസ്റ്റുകളും പത്ത് മുതൽ പന്ത്രണ്ട് ദശലക്ഷം കത്തോലിക്കരും ഉണ്ടായിരുന്നു. ഭൂരിഭാഗവും മതപരമായ ആചാരങ്ങൾ ഭരണകൂടത്തിന്റെ കർശന നിയന്ത്രണത്തിലാണ്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയും മതത്തെ ശക്തമായി നിയന്ത്രിക്കുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ക്രിസ്ത്യാനിറ്റിയെ പാവവൽക്കരിക്കുന്ന നയം കൂടുതലായി നടപ്പിലാക്കിയിട്ടുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ചൈനീസ് പൗരന്മാർക്ക് രാജ്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള മൂന്ന് ഗ്രൂപ്പുകളിൽ ഒന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ ചേരാൻ മാത്രമേ അനുവാദമുള്ളൂ. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ പുതിയ ഉത്തരവുമായി ഭരണകൂടം എത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.